ഒലക്കയുടെ moodu.
എല്ലാരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് ആ കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
മുക്കിണ്ടേ ഞാനൊന്ന് തൊട്ടപ്പോൾ ഊരിപ്പിടിച്ചൊരു വാളാണ് കണ്ടതയ്യാ, ആഹാ വാളാണ് കണ്ടതയ്യാ. ഏ ആ നെഞ്ചത്തോട്ട് കേറൂടാ, നമ്മുടെ നെഞ്ചത്തോട്ട് കേറും.
എന്തെന്ന് മുഖ്യന്റെ നെഞ്ചത്തോട്ട് കയറുന്നത്? ഞങ്ങളുടെ
തനിക്കൊക്കെ തനിക്കൊക്കെ നമ്മുടെ നെഞ്ചത്തോട്ട് കേറുന്നതിന് കുഴപ്പമില്ല അല്ലേടോ?
നിങ്ങളെ നെഞ്ചത്തോട്ട് ഞങ്ങൾ എപ്പോ കയറാൻ വന്ന്?
മിണ്ടരുത് കേട്ടല്ലോ, എനിക്ക് അടിമുടി ചൊറിഞ്ഞേറി ഇരിക്കുകയാണ് എനിക്ക്.
എന്റെ ചൊറിയനെ ഞാൻ കൂടെ മാറ്റും.
എടാ, നിങ്ങളുടെ ജനമൈത്രി പോലീസ് സ്റ്റേഷനിലൊക്കെ കക്കൂസിലെ വെള്ളമാണോ കുടിക്കാൻ കൊടുക്കുന്നത്? ആണോ? ഏ
അത് പിന്നെ ഞങ്ങള് നടപടി എടുത്തല്ലോ, എസ് ഐക്ക് സസ്പെൻഷൻ.
ആ എന്ത് നടപടി? ഏ എന്ത് നടപടി? അയ്യോ സസ്പെൻഷൻ. ആ വീട്ടിൽ പോയിരുന്ന് ഉണ്ട് ഉറങ്ങി ഉണ്ണാൻ വേണ്ടിട്ടല്ലേ സസ്പെൻഷൻ കൊടുത്തത്?
ഞങ്ങൾ നടപടി സ്വീകരിച്ചില്ലേ?
പിടിച്ച് പുറത്താക്കാൻ നിങ്ങക്ക് ധൈര്യം ഉണ്ടോടോ അവനെ? ഉണ്ടോടോ?
അത് പിന്നെ കഷ്ടപ്പെട്ട് പഠിച്ചോ?
ആ പിന്നെ കട്ടപ്പെട്ട് പഠിച്ച് കട്ടപ്പെട്ട് പഠിച്ചു വന്നവനാണോ ഇമ്മാതിരി തോന്നിവാസം കാണിക്കുന്നത്?
ഞങ്ങൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ആ നിങ്ങൾ നടപടി ഉണ്ടാക്കി, മിണ്ടരുത്.
ഞങ്ങൾ ആഭ്യന്തര
അയ്യ, മറ്റേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്കോ അവിടെ പി സസിയുടെ ഷോ വേറെ. എവനെയൊക്കെ ജനാധിപത്യം ഉണ്ടാക്കാൻ നടക്കുന്നു. ജനങ്ങളെ ചവിട്ടി മെതിച്ചിട്ടാണ് അവന്മാര് കവലപ്രസംഗത്തിൽ ഉണ്ടാക്കുന്ന ജനാധിപത്യം താണ്ടിരിക്കുന്നെന്ന്. പാവപ്പെട്ടവന്റെ പാർട്ടി, അധസ്ഥിതരുടെ, ദുഃഖിതരുടെ, പീഡിതരുടെ. പിന്നെ കർത്താവ് അങ്ങ് നേരിട്ട് ഇറങ്ങി വന്നതാണല്ലോ.
പാർട്ടിയാണ് പാവപ്പെട്ടത്, പോലീസ് സ്റ്റേഷൻ പാവപ്പെട്ടത് എന്നല്ല.
ആ ഏ ആഭ്യന്തരമന്ത്രി ആരാണ്?
ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അപ്പൊ Pinarayi Vijayan,
ആഭ്യന്തരമന്ത്രി ആരാ? പേര് പറ. ആഭ്യന്തരമന്ത്രി ആരാ? പിണറായി വിജയന്റെ പാർട്ടി ഏതോ?
C P I C P M.
ഏ ആ അതിന്റെ ഇടയ്ക്ക് ഒരു അയ്യെ പിടിക്കും. ആ എന്നിട്ട് എന്താ പറ്റത്തില്ലേ?
അത് പിന്നെ സംഭവിച്ചു പോയി.
അല്ലല്ലേ, ഈ ഈ പീഡിതരുടെ ദുഃഖിതരുടെ മറ്റേ പാവപ്പെട്ടവന്റെ പാർട്ടി അധികാരത്തിൽ വന്നപ്പോ എന്തോന്നാണോ നിങ്ങൾ ഇവിടുത്തെ പാവങ്ങളോട് കാണിക്കുന്നത്?
അത് പിന്നെ പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകാൻ പറഞ്ഞു.
നാണം ഉണ്ടോടോ? നാണം.
അത് പരാതി ഉണ്ടെങ്കിൽ കോടതിയിലല്ലാതെ പിന്നെ അമ്പലത്തിൽ പോകാൻ പറ്റുമോ?
നിങ്ങൾ വരുന്നവരോടെല്ലാം അങ്ങനെ നിങ്ങൾ വോട്ട് ചോദിക്കാൻ വരുമ്പോ ഇതൊന്നും അല്ലല്ലോ തന്റെയൊക്കെ മറ്റേ അങ്ങ് കുനിഞ്ഞങ്ങ് കിടക്കുമല്ലോ അങ്ങ്. ആ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി?
ഞങ്ങളെല്ലാം എപ്പോഴും ജനങ്ങളോട് ഒരേ രീതിയിലേ നിന്നിട്ടുള്ളൂ.
മിണ്ടായിരോട് ഞാൻ പറയട്ടെ, പത്ത് വർത്തമാനം എനിക്ക് പറയാനുണ്ട്. ഒരു പാവപ്പെട്ട സ്ത്രീയെ ഇവിടുത്തെ പോലീസ് എന്ന് പറയുന്ന കുറെ ഗുണ്ടകൾ, അങ്ങനെ തന്നെ പറയൂടോ, കാക്കിയിട്ട ഗുണ്ടകൾ ഒരു ദളിത് സ്ത്രീയോട് അങ്ങേയറ്റം തോന്നിവാസം കാണിച്ചിരിക്കുന്നു.
പറയാ ആ
മാല മോഷ്ടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അന്തസ്സിനെയും അഭിമാനത്തെയും ചോദ്യം ചെയ്തു ചോദ്യം ചെയ്തു ഇരുപത് മണിക്കൂറാണ് സ്റ്റേഷനിൽ പിടിച്ചെടുത്ത് നിർത്തിയത് പിടിച്ചു നിർത്തിയത്.
അത് പിന്നെ
എന്താണ് ഒരു ഒരു പരാതി കിട്ടിയ ഉടനെ അങ്ങ് ചാടി ഇറങ്ങി. മാല അവിടെ ചെന്നപ്പോഴത്തേക്ക് എന്തുവാ, ആളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരാണങ്ങ് കള്ളിയെന്ന്, പെരും കള്ളിയെന്ന് പോലീസ് അങ്ങ് വിധി എഴുതി. എന്താണ് അവരുടെ നിറവും കുലവും ഗോത്രമാണോ നിങ്ങളെ അവരെ കണ്ടപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഉടനെ കുറ്റക്കാരിയാണെന്ന് തോന്നിക്കാൻ കാരണം?
ഞങ്ങൾക്കെല്ലാം മനക്കോട്ടയിൽ തിരിച്ചറിയാൻ പറ്റും.
ആ നിങ്ങൾക്ക്
ഞങ്ങൾക്ക് പരാതി പോലും വായിക്കേണ്ട ആവശ്യമില്ല.
ആ അതെ അതെ.
അതിന് മുന്നേ ഞങ്ങളെല്ലാം മനസ്സിലാക്കും.
അതുകൊണ്ട് എന്നിട്ട് എന്നിട്ട് എവിടുന്ന മാല കിട്ടിയത്?
ഒരാളെ ചവറ്റോട്ടേന്ന്, ആ വീട്ടിലെ ചവറ്റോട്ടെ.
ആ ആ വീട്ടിലെ ചവച്ചു കൊട്ടേന്ന്. ആ ആ സ്ത്രീക്കുണ്ടായ മറ്റേ അവരുടെ ആത്മാഭിമാനത്തിന് മുറിവേറ്റതിന് എന്താണോ പരിഹാരം? പരിഹാരം അതും പോട്ടെ, നീതി കിട്ടുന്ന, അതായത് പോലീസ് സ്റ്റേഷനിൽ ഇരുപത് മണിക്കൂറോളാണ് അവരെ അവിടെ ഇരുത്തിയത്.
അത്
ഇരുപത് മണിക്കൂർ. ആ ഇരുപത് മണിക്കൂർ അവരെ വെള്ളം കുടിക്കാൻ അനുവദിച്ചിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ അനുവദിച്ചിട്ടില്ല.
ചോദ്യം ചെയ്യല് മാത്രം.
വെള്ളം പിന്നെ അയ്യോ ചോദ്യം ചെയ്യാനായിട്ട് ഭീകരവാദിയാണല്ലോ.
അത് പരാതി കിട്ടി അന്വേഷിക്കില്ലേ?
മൂന്നര വെളുപ്പിന് വെളുപ്പിന് മൂന്നര വരെ ചോദ്യം ചെയ്തെന്ന് എന്തോ എന്തോ ഉണ്ടാക്കാനായിട്ട്.
അതിനിടയ്ക്ക് തെറി വിളിച്ചു പോലീസ്.
ആ അയ്യോ പിന്നെ മറ്റേ ഭീകരവാദിയെ പിടിച്ചോണ്ട് പോയിട്ടാണല്ലോ ചോദ്യം ചെയ്യുന്നത്.
ഓ,
മൂന്നര വെളുപ്പിന് മൂന്നര വരെ പോലീസ് ചോദ്യം ചെയ്തെന്ന്. ഭീകരവാദിയെ കിട്ടിയാ തൊഴുതോണ്ട് നിൽക്കും. ആ അയ്യോ അസഭ്യം വിളിച്ചതാണോ അവിടെ മാന്യമായിട്ട് പെരുമാറിയത് പോലീസ്?
ഞങ്ങൾ മാന്യമായിട്ട് ഇടപെട്ടിട്ടുള്ളൂ. ഞങ്ങൾ പോലീസ്, ഞങ്ങൾ ഇനി പോലീസിന്റെ ഇടയിൽ ആർ എസ് എസ് ഉണ്ട്.
ആ ആ അപ്പൊ നിങ്ങളുടെ ആഭ്യന്തരമന്ത്രി ഒരു കിഴങ്ങനാണെന്ന് നിങ്ങൾ സമ്മതിക്കേണ്ടി വരും.
ഇല്ല ഇല്ല, പോലീസിൽ പോലീസേ ഉള്ളൂ.
ആ ആ ആ
അയ്യോ എന്റെ അമ്മേ. അപ്പൊ പോലീസ് എന്ത് ചെയ്താലും ഞങ്ങളുടെ മണ്ടിൽ ഇങ്ങനെ വരുന്നത്?
എടാ ആഭ്യന്തരമന്ത്രി ആരാണോ?
ആഭ്യന്തരമന്ത്രിക്ക് എല്ലാം ഇങ്ങനെ നോക്കാൻ പറ്റുമോ? അവരവര് നന്നായിട്ട് പെരുമാറിയ ആ ആ വകുപ്പ് നന്നായിട്ടിരിക്കും. അല്ലാതെ ഇനി ആഭ്യന്തരമന്ത്രിക്ക് എല്ലാം കൂടി എത്തി നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
എടാ പോലീസ് പോലീസ് ഇമാതിരി തോന്നിവാസം കാണിച്ച് അവരെ നിലയ്ക്ക് നിർത്തേണ്ട ഉത്തരവാദിത്വം ആഭ്യന്തരമന്ത്രിക്ക്.
എല്ലാം ആ
അതിന് കഴിവില്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോണോടോ?
നിലയ്ക്ക് നിർത്തി ഈ സംഭവം റിപ്പോർട്ട് ചെയ്ത ഉടൻ തന്നെ ഞങ്ങൾ നടപടി എടുത്തു, എസ് I സസ്പെൻഡും ചെയ്തു.
ആ
ഇനി എന്ത് വേണം?
അയ്യ സസ്പെൻഡ് ചെയ്ത്, അയ്യോ എത്ര പേരെ നിങ്ങൾ ഇതുകൊണ്ട് സസ്പെൻഡ് ചെയ്തേക്കുന്നത്?
ഇനി എന്ത് വേണം? ആ ആ
നിങ്ങൾ എത്ര പേരെ പുറത്ത് പുറത്താക്കിയിട്ട്? എടാ ഈ പോലീസിലെ ഗുണ്ടകളിൽ എത്ര പേരെ നിങ്ങൾ പുറത്താക്കിയിട്ടുണ്ടോ?
ഞങ്ങൾ കുറെ പേരെ പുറത്താക്കി.
ആകെ ഒരു മാങ്ങ പറിച്ചവനെ മാത്രം പുറത്താക്കി.
മാങ്ങ പറിച്ചാല് തേങ്ങ പറിച്ചാല് തെറ്റ് ചെയ്താൽ ഞങ്ങൾ പുറത്താക്കും.
ആ അതെ, അല്ലാതെ മാങ്ങ പറിയനെയൊക്കെ ഇവര് പറിക്കും, അതിന് മുകളിലോട്ടുള്ളവരെ ഒന്നും തൊടത്തില്ല.
അത് പിന്നെ എസ് I അല്ലേ, ഒരു ഒരു പരാതി വന്നാ
മുട്ടടിക്കും, മുട്ട്. ആ എസ് കൊമ്പത്തിരിക്കുന്നവനൊന്നുമല്ലല്ലോ. ഏഹ് എസ് ഐ ആണെന്ന് പറഞ്ഞോണ്ട് കൊമ്പും മാലൊന്നുമില്ലല്ലോ.
പിന്നെ ഇവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി ഒന്നും നടക്കില്ല.
ആ ആ അതാണ്.
പിന്നെ അല്ലേ
അതും പോട്ടെ, പോലീസിൽ നിന്ന് നീതി കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് ആ സ്ത്രീ നേരെ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയി. അവിടെ നിന്നെങ്കിലും നീതി കിട്ടുമെന്ന് അവര് വിചാരിച്ചു. തെറ്റിപ്പോയി ചേച്ചി, തെറ്റിപ്പോയി. ഇവിടെ ഒരു മുഖ്യമന്ത്രിയും ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രിയും ഉണ്ട് എന്ന് ചേച്ചി ധരിച്ചതാണ് ഏറ്റവും വലിയ തെറ്റ്. അങ്ങനെ രണ്ട് സാധനം ഇവിടെ ഇല്ല. ഉം അവിടെ നമ്മൾ വാഴ വെച്ചിരിക്കുകയാണ്.
പി പി ഈ പി ശശി എന്ന ആൾക്കാർ പി ശശി എന്ന ആൾക്കാണ് പരാതി നൽകിയതെന്ന് ചേച്ചി എടുത്തു പറഞ്ഞു.
കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അവിടെ വാഴയാ. ആ ആ ആ ആ പി ആ ബേബി ആ മുഖ്യമന്ത്രിയുടെ ആരാണ്?
അയ്യോ,
മുഖ്യമന്ത്രിയുടെ ആരാണോ പി ശശി?
പ്രൈവറ്റ് സെക്രട്ടറി, അത് സൂപ്രണ്ട്, അറിയില്ല, എനിക്കറിഞ്ഞൂടാ.
ഏ Political secretary.
ആ അതേന അതേന.
ഉം പൊളിറ്റിക്കൽ സെക്രട്ടറി ഉടനെ പരാതി ചേച്ചിയുടെ നിന്ന് മേടിച്ചിട്ട് പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ പോകുക. പിന്നെ നിങ്ങൾ എന്ത് ഏ ഏ ഇങ്ങോട്ട് നോക്ക്.
അത് പിന്നെ പോലീസ് സ്റ്റേഷൻ കഴിഞ്ഞിട്ട്
പിന്നെ നിങ്ങൾ എന്തിനിരിക്കുവാടോ?
സേവ് ചെയ്യാനായിട്ട്.
ആ അതിനാ അത് അപ്പോ അതിനൊക്കെയാ നല്ലത്. പേര് മാറ്റി അവിടെ എഴുതി വെക്കും.
അതെ, പോലീസ് സ്റ്റേഷനിൽ ഒന്നും നടക്കാത്തോണ്ടല്ലേ മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്നത്.
ആ
അപ്പൊ മുഖ്യമന്ത്രിയുടെ അടുത്ത് വന്ന് അടുത്ത് പോണത് കോടതിയാണ്. അതാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത്.
അപ്പോ ഇവിടെ ഒരു മുഖ്യമന്ത്രിയും ഇല്ല പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ന് അവർ സമ്മതിച്ചു തന്നിരിക്കുന്നു. കോടതിയിലോട്ട് പോവുക എല്ലാരും.
ഞങ്ങളുടെ മുഖ്യ എല്ലാം നോക്കിക്കൊണ്ട് നടക്കാൻ പറ്റുമോ? ഓരോരോ വകുപ്പുകളിലെ ഓരോരോ മേഖലകളിലുള്ള ഓരോ സേനകളും അവർ മര്യാദയ്ക്ക് പെരുമാറണം.
എടാ നോക്കാൻ, എടോ അതാ നമ്മൾ ചോദിച്ചത്, ആഭ്യന്തര വകുപ്പ് ആരുടെ കയ്യിലാടോ?
ആഭ്യന്തര വകുപ്പിന്റെ പ്രശ്നമാണോ ഇത്? പോലീസ് സ്റ്റേഷനിലെ പോലീസ് പോലീസിനെ പോലെ പെരുമാറാത്തത് ആഭ്യന്തരത്തിന്റെ കുറ്റമാണെന്ന് എന്തിനു പറയുന്നത്?
പോലീസ് പിന്നെ എവിടാണോ വരുന്നത്? പോലീസ് പോലീസിനെ പോലെ പെരുമാറിയില്ലേ പിന്നെ ആഭ്യന്തര വകുപ്പിന്റെ കുറ്റമല്ലാതെ പിന്നെ ഗതാഗത വകുപ്പിന്റെ കുറ്റമാണോടോ?
ആഭ്യന്തര വകുപ്പ് ആഭ്യന്തര വകുപ്പ് നിങ്ങളെ ട്വന്റി ഫോർ അവേഴ്സ് നിരീക്ഷിക്കുന്നു പറഞ്ഞിട്ടാണോ അവരെ ഡ്യൂട്ടിയിലോട്ട് പറഞ്ഞുകൊണ്ട്? പോലീസിന് അറിഞ്ഞൂടെ എങ്ങനെ പെരുമാറണമെന്ന് ആൾക്കാരടുത്ത്?
എടോ നന്നായിട്ട് പെരുമാറാത്തമാരെ ഇറക്കി വിടണോടോ?
ഇറക്കി സസ്പെൻഡ് ചെയ്തു. അത് എസ് ഐ അല്ലേ? അത് പെട്ടെന്ന് നിങ്ങൾ പറഞ്ഞുവിടാൻ പറ്റുമോ? S I S I
ആ
അതുമല്ല, സ്വാഭാവികമായിട്ടുള്ള നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത് എന്ന് പറയുന്നില്ല. എങ്കിൽ പോലും ഒരാളെ സംശയാസ്പദമായി വിടയെ നമ്മൾ ചോദ്യം ചെയ്യില്ലേ?
ആരോപണം നിർത്തണോ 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 നിർത്തണോ? എത്ര കാലമായിട്ട് പോലീസ് സേനയ്ക്കുള്ളിലെ അഴിമതികൾക്കും ആക്രമങ്ങൾക്കും ഗുണ്ട ഗുണ്ടകളുടെ തോള് കൈയിട്ട് കിടക്കുന്ന പോലീസുകാർക്കെതിരെയൊക്കെ എത്ര റിപ്പോർട്ടുകൾ പുറത്തു വന്നു? നിങ്ങൾ അതിൽ എത്ര പേരെ എത്ര പേർക്കെതിരെ നിങ്ങൾ നടപടിക്രമം ഉണ്ടാക്കി ഒന്ന് കേക്കട്ടെ. മാങ്ങാ മറിയന്റെ കാര്യം മാറ്റി വെക്കും, വേറെ പറ. ഉം എത്ര പേർക്കെതിരെ കേക്കട്ടെ. ഉം ഉം ആ അജിത് കുമാറിന് എന്തുവാ?
അജിത് കുമാർ, അജിത് തൃശ്ശൂർ പൂരം കലക്കിയ എന്തോ ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ എന്തോ ചെയ്തു.
ആ ആ നിങ്ങൾ എന്തോ ചെയ്തു? ആ
അത് പിന്നെ ഏത് മേഖലയിലാണെങ്കിലും അവര് മര്യാദയ്ക്ക് പ്രവർത്തിക്കണം. അതിന് ആഭ്യന്തരത്തിന് മണ്ടേ കൊണ്ട് കയറിയിട്ട് കാര്യമില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കുറ്റം പറയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ആ എന്റെ രോമത്തിത്തോടെ രോമം വീണാലേ എന്റെ മുഖ്യമന്ത്രിയെ ഞാൻ സമ്മതിക്കും.
ആ തന്റെ തന്റെ രോമല്ല, തന്റെ ഒക്കെ തല വീഴും താഴെ ഇമ്മാതിരി ഡയലോഗ് ഓടിച്ചോണ്ട് പൊതുമധ്യത്തിലോട്ട് ചെന്നാല്.
ഉടനെ പ്രതിപക്ഷം പൊക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ്. എന്തെങ്കിലും വീണ് ഒരു എല്ലും കഷ്ണം കിട്ടിയാൽ പിന്നെ എല്ലാം കൂടെ കൂടെ ഇറങ്ങി വരുമല്ലോ.
എടാ എടാ എല്ലും കഷ്ണം. എടാ തനിക്ക് ആ ആ വിഷയം ഒരു എല്ലും കഷ്ണമായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത്? ഒരു സ്ത്രീക്ക് നേരെ ഉണ്ടായ അപമാനം, അവ അവർ സഹിക്കേണ്ടി വന്ന ബുദ്ധിമുട്ട്, പോലീസുകാർ അവരോട് ഒരു ദളിത് സ്ത്രീ ആയതുകൊണ്ട് അവരോട് കാണിച്ച അവഗണന.
ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കുറ്റം പറയാം, അത് ഞങ്ങൾ അത് ഞങ്ങൾ വില കുറച്ച് കാണുന്നില്ല. പോലീസിന്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായി. പക്ഷെ അതിന്റെ പേരില് ആഭ്യന്തരമന്ത്രിയെ വരക്കണം.
ആ എടാ എത്ര കാലം, എടാ പത്ത് വർഷം കൊണ്ട് ആഭ്യന്തര വകുപ്പിനെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്നുണ്ടോ? ഈ പത്ത് വർഷം ആ കസേരയിൽ ഇരുന്ന ആരാടോ?
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഞങ്ങൾ ജനകീയ പോലീസ്, അതെ ജനകീയ പോലീസാണ്.
അയ്യോ, അവിടെ ഇരുന്നങ്ങ് കൊലച്ച്.
എന്തൊക്കെ പ്രവർത്തനങ്ങൾ പോലീസ് ചെയ്യുന്നു.
അയ്യോ, ജനകീയ പോലീസ് അങ്ങനൊന്നും പറഞ്ഞാണ്ടല്ലോ പല്ല് അടിച്ച് പല്ലിയാൻ താഴെ ഇടും കേട്ടല്ലോ.
ഇത് ഒറ്റപ്പെട്ട സംഭവം.
ആ ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ.
ഇപ്പൊ എത്ര കാലങ്ങൾക്കിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം കേൾക്കുന്നത്?
ഓ അതെ അതെ, എത്രയോ കാലങ്ങളായി ഇതൊക്കെ നടക്കുന്നു, ഒറ്റപ്പെട്ട ഒന്നിലധികം സംഭവങ്ങൾ. അത് നിങ്ങൾ അങ്ങനെ കണ്ടാൽ മതി. ഇവിടെ ഒരു ആഭ്യന്തരമന്ത്രിയും ഇവിടെ ഒരു മുഖ്യമന്ത്രിയും ഇല്ല.
നോക്കൂ, ആ സഹോദരിക്ക് നീതി കിട്ടി,
അവിടെ വെച്ചിരുന്ന വാഴ വല കൊലച്ച്.
ആ സഹോദരിക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ ഉടനെ തന്നെ അവരെ സസ്പെൻഡ് ചെയ്തു, പോലീസിനെ സസ്പെൻഡ് ചെയ്തു.
ആ ആ ആ അയ്യോ, പോലീസുകാർക്ക് പിന്നെ സസ്പെൻഷൻ എന്ന് പറയുന്നത് അങ്ങ് വലിയ മറ്റേതാണല്ലോ.
അവർക്ക് സന്തോഷമായി.
അത് പോരാ, അവന് അവന് ഉണ്ട് ഉറങ്ങി വീട്ടിൽ ഇരിക്കാം കേട്ടോ, ഉണ്ട് ഉറങ്ങി വീട്ടിൽ ഇരിക്കാം.
അവർക്ക് വേദന, അവർക്ക് മനോവേദന,
സുഖചികിത്സയ്ക്ക് കുറച്ച് ദിവസത്തേക്ക് പറഞ്ഞു വിടുന്നു, ശമ്പളം ഉൾപ്പെടെ കൊടുക്കും.
അവർക്ക്
ഭയങ്കര സസ്പെൻഷൻ. എനിക്ക് പോടാ.
മനോവേദന ഉണ്ടാക്കിയതുണ്ടെങ്കിൽ ഞങ്ങൾ അതിന് നടപടിയെടുക്കും.
ആ
പേടിക്കേണ്ട, ഞങ്ങളുടെ സർക്കാർ നിങ്ങളെ ചേർത്ത് നിർത്തും. ഞങ്ങൾ സ്ത്രീപക്ഷ സർക്കാരാണ്.
എന്റെ എന്റെ മറ്റേ എസ് സി എസ് വകുപ്പ് എന്തിയെ?
ഞങ്ങൾ അതാ
എസ് സി എസ് ടി വകുപ്പ് എന്തിയെ? ആ പോട്ടെ, ഇവിടുത്തെ വനിതാ കമ്മീഷൻ എന്തേ?
അതാ
ഈ ഇവിടെ ഇവിടുത്തെ മറ്റേ സ്ത്രീകൾക്ക് എന്തെങ്കിലും വന്നാൽ ചാടി ഇറങ്ങുന്ന Chintha Arya, P P Divya, P K Sreemathi, മറ്റേ എന്തോന്നാ കെ കെ ശൈലജയൊക്കെ എന്തിയെ?
നോക്കൂ, ഞാനിവിടെ നിൽക്കുകയല്ലേ.
അണ്ണാക്കിൽ പഴം തിരികെ വെച്ചേക്കുവാണോ?
ആ ആ ബിന്ദു എന്ന് പറയുന്ന വ്യക്തിക്കുണ്ടായതിൽ ഞങ്ങൾ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞങ്ങളുടെ പാർട്ടിയും അതിനെ എതിർക്കുന്നു, പോലീസിന്റെ നടപടി എതിർക്കുന്നു.
ആ
അവരെത്ര മണിക്കൂറാണ് ചോദ്യം ചെയ്തത്.
ആ ആ അസഭ്യം പറയുന്നു.
അത് അസഭ്യം പറയുന്നു, വെള്ളം ചോദിച്ചപ്പോഴേക്ക് ടോയ്ലറ്റിൽ പോയി കുടിക്കാൻ പറയുന്നു, ഫുഡ് ചോദിച്ചപ്പോ കൊടുത്തില്ല.
ആ അയ്യോ മറ്റേ മറ്റേ ലൈംഗിക ചേഷ്ട കാണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഉം നിങ്ങളുടെ ആര്യ രാജേന്ദ്രൻ കടന്ന് കരഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് പൊതിഞ്ഞു പിടിക്കാൻ വന്ന ചകാക്കളൊക്കെ എന്തിയെ ഇപ്പൊ?
ഞങ്ങൾ പൊതിഞ്ഞു പിടിക്കുന്നു, ഞങ്ങൾ സ്ത്രീപക്ഷത്തിനൊപ്പമാണ് നിൽക്കുന്നത്.
ആ ആ അല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം നടത്തുവോടോ?
ഞങ്ങൾ ഈ എന്തിന് മുഖ്യമന്ത്രി എന്ത് ചെയ്തു?
ആ അല്ല, ആഭ്യന്തരമന്ത്രി
പോലീസാണ് ചെയ്തത്.
ആ മുഖ്യമന്ത്രിക്ക് ആഭ്യന്തരമന്ത്രിക്ക് ഇതിലൊന്നും ഒരു എനിക്ക് അതൊന്നും അറിയേണ്ട കാര്യമില്ല.
ആഭ്യന്തര മന്ത്രിക്ക് എല്ലാം ഇങ്ങനെ,
അല്ലെങ്കിൽ തന്നെ കുടുംബത്തിലെ തന്നെ കേസ് ഇഷ്ടം പോലെ ഉണ്ട്, അതിന്റെ കൂട്ടത്തിൽ ഇതൊന്നും എടുത്ത്
ആഭ്യന്തര മന്ത്രിക്ക് എല്ലായിടത്തും പോയി ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റുമോ?
ഉം ഉം
സേന മര്യാദയ്ക്ക് പെരുമാറണം, സേന മര്യാദയ്ക്ക് ഇടപെടണം ജനങ്ങളോട്. ഇല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കേൾക്കും കേട്ടോ.
ഉം ഇവിടെ ആഭ്യന്തരമന്ത്രി പറയുന്നത് പോലും ഇവിടുത്തെ പോലീസ് കേൾക്കാറില്ല.
ഇതാ കേൾപ്പിക്കാൻ വേണ്ടി കുറെ എണ്ണം
കഴിഞ്ഞ കഴിഞ്ഞ ഇടയ്ക്കും കൂടെ മറ്റേ ഗുണ്ടകൾ മറ്റേ എന്തെന്ന് പോലീസ് നന്നായി പ്രവർത്തിക്കണം എന്നൊക്കെ മറ്റേ ഇവരുടെ മുഖ്യമന്ത്രി തന്നെ ഒരു ഘോര ഘോര ഒരു വേദി പറഞ്ഞതാ.
ഓ ഞങ്ങൾക്കത് പറയാ
മുഖ്യമന്ത്രിയോട് പോയി പണി നോക്കൂ എന്ന് പറയുന്ന പോലീസുകാരെ
പറയ ഞങ്ങൾക്ക് പറയാനേ പറ്റുള്ളൂ. പ്രവർത്തിക്കുന്നത് സേനയാണ്.
ഉം ഞങ്ങൾക്ക് പറയാനല്ലേ അറിയൂ.
ആ പ്രവൃത്തിയിൽ കാണിക്കേണ്ടത് പോലീസ് സേന അത് കാണിക്കണമായിരുന്നു.
ഉം
മുഖ്യമന്ത്രിയുടെ വാക്ക് അനുസരിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ്
എടോ എടോ നിങ്ങളുടെ മുഖ്യമന്ത്രിയെ താനിങ്ങനെ താറടിച്ചോണ്ടിരിക്കുക. മുഖ്യമന്ത്രി പറഞ്ഞാൽ നിങ്ങൾ കേൾക്കണമായിരുന്നു, അനുസരിക്കണമായിരുന്നു. നാണമുണ്ടോടോ, നാണമുണ്ടോടോ?
അത് പിന്നെ ആരോപണ വിധേ
ആനയെ പോയിട്ട് ആനപ്പിണ്ടത്തെ പോലെ ഇവിടുത്തെ പോലീസുകാർക്ക് വേണ്ടി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആരോപണ വിധേയമായിട്ടാണ് അവര് ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ഇവർ മാല മോഷ്ടിച്ചു എന്ന ആരോപണ വിധേയമായിട്ടാണ് വന്നത്.
ഉം എടാ നമ്മൾ അത് അതും പോട്ടടോ, അതും പോട്ടടോ. അവരാ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോ നിങ്ങൾ എങ്ങനെയാണ് പെരുമാറിയത്?
അത് പിന്നെ അത് കയ്യിൽ നിന്ന് പോയി.
ഏഹ് ആ പോട്ടെ, പോലീസ് നന്നായിട്ട് പെരുമാറണമായിരുന്നു. അപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസോ എങ്ങനെ പെരുമാറണമായിരുന്നു കേട്ടോ?
എന്താ ഇത്?
പി ശശി എന്ത് തോന്നിവാസോടോ അവിടെ കാണിച്ചത്?
അതെ അതെ, മോശമായി പോയി. ഞങ്ങൾ ആത്മപരിശോധന നടത്താറുണ്ട്. മോശമായി പോയി പി ശശിയൊക്കെ കാണിച്ചത്.
ആ ആ ഉം ഓ എന്റെ ചേച്ചി ചേച്ചി അവിടുന്ന് രക്ഷപ്പെട്ടത് തന്നെ ഭാഗ്യം കേട്ടോ.
ഇത് കഷ്ടമാണ്. ഒരു പരാതിയായിട്ട് ഒരാൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സമീപിക്കുമ്പോ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെയാണ് ചെയ്യുന്നത്.
അതും ശശിയണ്ണന്റെ മുമ്പിൽ. എന്റെ പൊന്നോട്ടോപ്പേ.
Happy birthday.
ഉം ഉം ആ അതെ, വിജയകരമായി നാലാം വാർഷികത്തിൽ എത്തിയതിന്റെ വെടിക്കെട്ടാണ് കണ്ടതെന്ന്.
നാളെ ഞങ്ങളുടെ നാലാം വാർഷികം. ഞങ്ങൾ വിജയകരമായി നാലാം വർഷത്തിലേക്ക് എത്തി.
ദളിത് യുവതിയോട് പോലും അധിക്ഷേപം.
ഉടനെ ജാതി പൊക്കി പിടിക്കണം കേട്ടോ.
ആ അവര് ദളിത് വനിതയാണ്.
ദളിത് വനിത എടുത്തു പറയുന്നതിന് അവരൊരു വനിത.
എടാ എടാ പോലീസ് അങ്ങനെയാണ് അവരോട് പെരുമാറിയത്. അതെനിക്ക് മനസ്സിലാവുന്നില്ലേ? അവര് ദളിതാണ് എന്നുള്ള പരിഗണന പരിഗണന പോലും അവർക്ക് കൊടുത്തില്ല. മനസ്സിലായോ?
ഉം ഉം
ആ നിങ്ങൾ ജാതി പറയരുത്, മതം പറയരുത്, തേങ്ങാക്കൊല പറയരുതെന്ന് നിങ്ങളുടെ പാർട്ടി നാഴികക്ക് നാൽപ്പത് വട്ടം പറയുന്ന നിങ്ങളുടെ സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ഇവിടുത്തെ പോലീസ് ജാതി വേർതിരിച്ച ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചു.
ഈ നാണല്ല,
എന്നിട്ട് വന്ന് കൊണ കൊണ ഡയലോഗ് അടിക്കും.
അയ്യോ നാണില്ലാത്ത പോലീസ്, എനിക്ക് നാണില്ലാത്ത പോലീസ്. അയ്യേ പോലീസിന് നാണം.
ആ ആ ആഭ്യന്തരമന്ത്രി അവിടെ പോയി നിന്ന് കൂവ് അന്നേക്കുന്നു ഒറ്റക്കട മൂട്.
കൂ കൂ.
ഒലക്കര moodu.